എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ത്രീ ഡി ബാക്ക് പൗച്ച് ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് ബോക്സിനും അതുപോലെ തന്നെ പൗച്ചിനും പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. പൊട്ടിപ്പോവില്ല, അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ആ ഒരു സിബ് കേടരുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അതുപോലെ തന്നെ ക്യൂട്ടായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് പ്രൊഡക്റ്റ് കൂടി ആഡ് ചെയ്തിട്ട് ഒരു ഗിഫ്റ്റ് സെറ്റായിട്ട് തന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റെഡ് കളറിലുള്ള ബാഗാണ്. അതിൽ നമ്മൾ ഫസ്റ്റ് വെച്ചിട്ടുള്ളത് ഇതുപോലെ ഒരു ക്ലിപ്പാണ് കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് ഗേൾസിൻ്റെ തീമിലാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് ഒരു ഷാർപ്പ്നർ കൂടി ചെയ്തിട്ടുണ്ട്. അതും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷേപ്പ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഇത് നമുക്ക് ബോയ്സിനും ഗേൾസിനും ഒക്കെ ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്പിന്നർ. അപ്പോൾ ഇത് നമ്മൾ വലുത് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, ഇത്രയും ചെറുത് നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്പിന്നറാണ്. പിന്നെ അടുത്ത നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇത് നമുക്കൊരു ഇത് നമ്മൾ ഗിഫ്റ്റായിട്ട് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സെറ്റായിട്ട് വരുന്ന ഒരു ഫാൻസി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് ഒരു നമ്മുടെ മാജിക് സ്ലേറ്റാണ്. ഇതിലെഴുതുന്ന ഒരു പെൻ പെൻസിലുണ്ടാവും, കൂട്ടത്തിൽ തന്നെ ഒരു കളർ പെൻസിലുണ്ട്, അതുപോലെ തന്നെ ഒരു എറൈസർ കൂടിയിട്ടുണ്ട്. ഇനി അടുത്തതാണ് ഈ ഒരു പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പെൻസിൽ തന്നെയാണ്. നമുക്ക് മൊന മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. പണ്ട് നമ്മൾ മൊന മാറ്റി പെൻസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള അതുപോലുള്ള പെൻസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടി കളർഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ത്രീ ഡി ബാക്ക് പൗച്ചിൽ വരുന്നത്. ഇനി നമ്മൾ അടുത്തത് ഇതുപോലെ മറ്റൊരു സെറ്റ് കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രൈസും മറ്റു ഡീറ്റെയിൽസൊക്കെ പറയുന്നതാവും. ഇനി അടുത്തത് ഈ ഒരു കളറിലുള്ള ബാഗാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഗേൾസിന് പറ്റിയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ്. ഇനി നമുക്ക് ബോയ്സിന് ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ പ്രൊഡക്റ്റ് മാറ്റി ബോയ്സിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്ലിപ്പുകളുടെ ക്ലിപ്പും ഹെയർ ബണ്ണൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ക്ലിപ്പുകളാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ സെറ്റായിട്ടുള്ള ഒരു ആറ് ജോഡി ബണ്ണ് കൂടിയിട്ടുണ്ട് കേട്ടോ, ഹെയർ ബണ്ണ് കൂടി അതിലുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഒരു പോപ്പ് കീ ചെയിൻ ആണ്. കളർഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നമുക്ക് രണ്ട് പെൻസിൽ ടോപ്പുകളാണ്. കണ്ടോ, നമ്മൾ താഴെ എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് പെൻസിൽ ടോപ്പാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ ഈ ത്രീ ഡി ബാക്ക് പൗച്ച്. ഇനി അടുത്തതാണ് കേട്ടോ, ഇതൊരു സ്റ്റേഷനറി സെറ്റ് തന്നെ നമുക്ക് ഒന്നിച്ച് സെറ്റായിട്ടുള്ളതാണ് ഈ ഒരു കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പെൻസില്, പിന്നെ നമുക്ക് വരുന്നത് എറൈസർ, ഷാർപ്പ്നർ, സ്കെയില്. ഈ ഒരു കോംബോ ആയിട്ടുള്ള ഒരു സെറ്റ് തന്നെ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് സെപ്പറേറ്റ് നമ്മൾ ഇത് മാത്രമായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പ്രൈസ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത് ഈ ടോട്ടലി നമ്മൾ ഈ ത്രീ ഡി ബാഗ് പൗച്ചും അതുപോലെ തന്നെ ഈ ഒരു ബോക്സ്, പിന്നെ കാണുന്ന ഈ സ്റ്റേഷനറി സെറ്റ് എല്ലാം കൂടി വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബോക്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ കാണുന്ന സെറ്റ് ഐറ്റംസ് ആണ് ഉണ്ടാവുക.
ഈ ഒരു സെറ്റിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. വേണ്ടവർ കമൻറ്റ് ചെയ്യുക. Thank you.